السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه الفائزين برضا الله. يا عباد الله اتقوا الله. وعن أبي هريرة رضي الله عنه قال: قال رسول الله صلى الله عليه وسلم: والكلمة الطيبة صدقة. رواه البخاري ومسلم رحمة الله عليهما. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ, ആമീൻ. ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ 40 ഹദീസുകളിലെ 26-ാമത്തെ ഹദീസ് നമ്പറായി ചേർക്കപ്പെട്ട ഹദീസിനെ സംബന്ധിച്ചാണ് നാം സംസാരിക്കുകയും കേൾക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സഹീഹ് അൽ ബുഖാരിയിലെ 2989-ാമത്തെ ഹദീസ് നമ്പറായും ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി സഹീഹ് മുസ്ലിമിലെ 1009-ാമത്തെ ഹദീസ് നമ്പറായും രേഖപ്പെടുത്തിയതിലെ ഒരു ഭാഗമാണ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്. വൽ കലിമത്തു ത്വയ്യിബ, വിശിഷ്ടമായ വാക്ക്, നല്ല വാക്ക്, സ്വദഖത്തുൻ, ധർമ്മമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായി നമുക്കൊക്കെ സുപരിചിതമായൊരു ഹദീസ് നമ്മുടെ ഓർമ്മയിലുണ്ടാവും. ഇമാം അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു തന്നെ നിവേദനം ചെയ്യുന്ന ബുഖാരി മുസ്ലിം ഇത്തിഫാഖോട് കൂടി റിപ്പോർട്ട് ചെയ്തുള്ള ഹദീസിൽ, മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ, ആര് അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നുവോ അവൻ ഫല്യഖുൽ ഖൈറൻ, അവൻ നല്ലത് പറയട്ടെ, അല്ലെങ്കിൽ മിണ്ടാതെ ഇരിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലെ 33-ാമത്തെ സൂറത്ത് അഹ്സാബിലെ 70-ാമത്തെ ആയത്ത് നമ്മളെപ്പോഴും കേൾക്കുന്നതാണ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വഖൂലു ഖൗലൻ സദീദ, വിശ്വാസികളെ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുകയും സദീദായ വാക്ക് പറയുകയും ചെയ്യുക. അങ്ങനെ സദീദായ, ചൊവ്വായ, ശരിയായ നല്ല വാക്ക് പറഞ്ഞാൽ കിട്ടുന്ന സൽഫലങ്ങൾ എന്തൊക്കെയാണ് എന്ന് ശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല ആയത്തിൽ കൂടി തന്നെ വ്യക്തമാക്കുന്നുണ്ട്. അപ്പൊ കലിമത്തു തയ്യിബ് എന്ന് പറഞ്ഞാൽ ആ വാക്കിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉപമിച്ചത് പരിശുദ്ധ ഖുർആനിലെ തന്നെ 14-ാം അധ്യായം സൂറത്ത് ഇബ്രാഹിമിലെ 24-ാമത്തെ ആയത്തിലൂടെ കഷജറത്തിൻ ത്വയ്യിബ, ഒരു നല്ല വൃക്ഷം പോലെയാണ്. അസ്ലുഹ സാബിത്തുൻ വഫർഉഹാ ഫിസ്സമാ, അതിൻ്റെ അടിഭാഗം മുരട് ഭൂമിയിലേക്ക് ആണ്ട് ഇറങ്ങി പ്രവിശാലമായി ഉറച്ചു നിൽക്കുന്നതും ആകാശത്തേക്ക് ഉയർന്നു പൊങ്ങി പടർന്നു നിൽക്കുന്നതുമായൊരു മരം. തുഅ്തി ഉക്ലഹ കുല്ലഹീനിൻ, ഏത് കാലഘട്ടത്തിലും അതിൽ നിന്ന് സൽഫലങ്ങൾ മാത്രം. ഒരു വിശ്വാസിയുടെ ഉദാഹരണം ഇതുപോലെയാണ്. സൽഫലങ്ങൾ മാത്രമുള്ളൊരു മാവിലേക്ക് കല്ലെടുത്തെറിഞ്ഞാൽ പോലും തിരിച്ചതിൽ നിന്ന് കിട്ടുന്നത് മാങ്ങ മാത്രം. അതിന് തിരിച്ച് കല്ലെടുത്തെറിയാൻ അറിയില്ല. ഒരു വിശ്വാസിയുടെ ദൗർബല്യമായി പല ആൾക്കാരും കണക്കാക്കും.
നിങ്ങളെന്തെങ്ങനെ ഒക്കെ ചോദിക്കില്ല, നിങ്ങളെന്തെങ്ങനെ ഇത്രയൊക്കെ പറഞ്ഞിട്ടും. പണ്ട് ഒരു ബ്രാഹ്മണനായ മനുഷ്യനെ, ഒരു നാടൻ കൺട്രി ഫെലായ ഒരു മനുഷ്യൻ അസഭ്യങ്ങളും അശ്ലീലങ്ങളും അനാവശ്യവും ഇങ്ങനെ വിളിച്ചു പറയുമ്പോൾ അയാൾ തിരിച്ചു പറയുന്ന വെണ്ടക്ക വഴുതനങ്ങ പാവക്ക പടവലങ്ങ എന്നാ. ഇത് കേട്ട മൂന്നാമത്തെ ഒരാൾ ചോദിച്ചു, ഏയ് മനുഷ്യ, ഇത്രയധികം അശ്ലീലമായ വാക്ക് കാണുന്നു, ഒന്ന് തിരിച്ചു പറയാൻ നിങ്ങൾ ഈ സാധാരണ പച്ചക്കറിയുടെ ഭാഷയല്ലേ പറയുന്നത്? ആ ബ്രാഹ്മണൻ പറഞ്ഞതാണ് നമ്മുടെയൊക്കെ ധർമ്മം. നോം പഠിച്ചത് നോം പറയുന്നു, അവൻ പഠിച്ചത് അവൻ പറയുന്നു. ഒരു വിശ്വാസിക്ക് വിശ്വാസിയാകാനേ കഴിയുള്ളൂ, ആഭാസനാകാൻ കഴിയില്ല, അശ്ലീലം പറയുന്നവനാകാൻ കഴിയില്ല, അനാവശ്യം സംസാരിക്കുന്നവനാകാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ അവൻ്റെ വാക്ക് ആ രൂപത്തിൽ പറയുക എന്നല്ലാതെ അതിൻ്റെ അപ്പുറത്തേക്ക് വരാൻ അയാളുടെ നാവ് സമ്മതിക്കുകയില്ല. നല്ലത് പറയുക. ഭാര്യയും ഭർത്താവും തമ്മിൽ സംസാരിക്കുമ്പോൾ നല്ലത് പറയുക. നെഗറ്റീവുകൾ പറയുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. നെഗറ്റീവുകൾ ഒഴിവാക്കി പോസിറ്റീവായ കാര്യങ്ങൾ പറയുക. ഇപ്പോഴൊക്കെ വിരുന്നിൻ്റെ കാലമാണല്ലോ. മരുമക്കൾ വിരുന്ന് ചോദിച്ചെന്താ പറയുക, ഇയാൾക്ക് എന്നും എൻ്റെ വീട്ടിൽ പോകാനേ നേരമുള്ളൂ. അല്ല, അന്ന് മക്കൾ പോയിട്ട് പോയോ, കുറച്ച് നേരത്തിന് പോരിട്ടോ, ഇതൊരു സന്തോഷം ഉണ്ടാകും പോകുമ്പോൾ. മറ്റതൊക്കെ പാടെ കെട്ടി ഒരുങ്ങി ഇറങ്ങി പിന്നെ മരിച്ചോടത്ത് ഇറങ്ങി പോകുന്ന പോലെയാ. തിരിച്ചു വരുമ്പോഴോ വന്നൂലേ, എന്തിനാ പോയി പോകുന്നത് എന്നല്ല ചോദിക്കുക, വന്നൂലേ മക്കളെ, അൽഹംദുലില്ലാ, എന്തൊക്കെയുണ്ട് വിശേഷം, ഒരു വാക്കേ ഉള്ളൂ. അതോടുകൂടി എന്തായി, ഇനി അടുത്ത വിരുന്ന് പോകുന്നത് വരെ വാപ്പാന്റെ സ്ഥാനം ഉയർന്നു നിൽക്കും, ഉമ്മാന്റെ സ്ഥാനം ഉയർന്നു നിൽക്കും. മക്കളോ ഇനിയിപ്പോ പരീക്ഷ കഴിഞ്ഞു, റിസൾട്ട് വരിക, 95 മാർക്ക് കിട്ടിയിട്ടും എവിടെ 5 മാർക്ക്? എന്നിട്ട് അതിന് ഭേദ്യമാണ്, അടിയാണ്, ശിക്ഷയാണ്, ശകാരമാണ്. എത്ര മക്കൾ അവനവൻ്റെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ട് കെട്ടിത്തൂങ്ങിയും ആത്മഹത്യ ചെയ്തൊക്കെ. എന്തേ കാരണം? 5 മാർക്കാണ്. ആ 5 മാർക്ക് കൂടി കിട്ടിയാൽ IAS IPS ഒന്നും ആവൂല. എന്നാൽ പോലും ആ 5 മാർക്ക് കിട്ടാൻ വേണ്ടി ആ മോനെ പഠിച്ചൂലേ, 95 മാർക്ക് കിട്ടിയില്ലേ, അൽഹംദുലില്ലാഹ് ഖൈർ, ഒന്നും കൂടി നന്നായാൽ അടുത്ത പ്രാവശ്യം 96 കിട്ടും എന്ന് പറഞ്ഞാൽ ആ കുട്ടി ഒരു പക്ഷേ 100 വാങ്ങുമായിരിക്കും. പകരം എന്ത് ചെയ്തു? അതിനെ നുള്ളി തുമ്പ് തന്നെ കളഞ്ഞു. അത്തരം സമീപനങ്ങൾ ഒഴിവാക്കണം. ദാനം നിർവഹിക്കുന്ന ഭാഗത്തോ അള്ളാഹ് പറഞ്ഞ ഖൗലും മഅറൂഫുൻ ഖൈറും മിൻ സദഖ, രണ്ടാം അധ്യായം സൂറത്ത് അൽ ബഖറയിലെ 263-ാമത്തെ ആയത്തിൽ നോക്കിയാൽ കാണാൻ പറ്റും. ഇങ്ങനെ കൊടുക്കുന്നിട്ട് അതിനുശേഷം ഇങ്ങനെ വാക്കുകൾ കൊണ്ട് ബുദ്ധിമുട്ടിക്കുന്ന, പ്രയാസപ്പെടുത്തുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. അള്ളാഹ് പറഞ്ഞതാ അതിനേക്കാൾ നല്ലത് ഖൗലുൻ മഅറൂഫുൻ ഖൈറും മിൻ സദഖ, സ്വദഖ കൊടുക്കുന്നതിനേക്കാൾ നല്ലത് എന്താ? നല്ല വാക്ക് പറയല. ഇങ്ങനെയുള്ള ഏറ്റവും വിശിഷ്ടമായ വാക്കുകൾ വഴി നാളെ നന്മയിലേക്ക് ചെന്നെത്താൻ പറ്റുന്ന ഒരു അവസ്ഥയുണ്ടാകണം. അതിന് നല്ല മനസ്സുണ്ടാകണം. നല്ല മനസ്സിലെ നല്ല നാവ് മുളച്ചുണ്ടാവുള്ളൂ, നല്ല നാവിലെ നല്ല വാക്ക് പിറന്നുണ്ടാവുകയുള്ളൂ. അതിന് നല്ല മനുഷ്യരാകണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ നല്ല മനുഷ്യരായി ജീവിച്ചു ഭരിക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. മനുഷ്യ സഹജമായി വന്നു പോകുന്ന ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങൾ അള്ളാഹു നമുക്ക് ഇരു ലോകത്തും പുറത്തു മാപ്പാക്കി തന്ന് മറച്ചു വെച്ച് നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്ത് നൽകി അനുഗ്രഹിക്കട്ടെ.
അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ. ജീവിച്ചിരിക്കുന്നവരിൽ രോഗികളായ ആളുകൾക്ക് ഷാഫിയായ റബ്ബ് ആജിലും കാമിലുമായ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. പ്രായാധിക്യത്തിന്റെ പ്രയാസങ്ങളും രോഗത്തിന്റെ കെടുതികളും കാരണമായി ശാരീരികമായ അവശതകൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്. അവനവന്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ സിഹത്തും താക്കത്തും ആഫിയത്തും അള്ളാഹു അവർക്ക് നമുക്കും മരണം വരെ നിലനിർത്തി തന്ന് അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയുമുള്ള മുത്തഖീങ്ങളായി ജീവിച്ചു മരിക്കുവാൻ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. മരണസമയത്ത് അഫ്ളലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ കാമിലായ ഈമാനോടുകൂടി പറഞ്ഞ് പുഞ്ചിരിച്ചു മരിക്കാൻ ഭാഗ്യം ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിന്റെ, റിസ്ഖിന്റെ, മഈശത്തിന്റെ മേഖലകളിൽ അള്ളാഹു പ്രവിശാലമായ അവന്റെ ഖൈറും ബറക്കത്തും വർഷിച്ച് നമ്മെയും നമ്മുടെ കുടുംബാദികളെയും അനുഗ്രഹിക്കട്ടെ. നമ്മോട് ദുആയ്ക്ക് വസീയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി കൊടുക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു എളുപ്പമാക്കുകയും ചെയ്യട്ടെ. നാളെ പാരത്രികമായ ലോകത്തമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസാലികളും സിദ്ദീഖുകളും ഷുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ യഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.